അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫലക്ക് പ്രഭാത ക്ലാസ്സിലേക്ക് എല്ലാ സത്യവിശ്വാസികൾക്കും സത്യവിശ്വാസിനികൾക്കും സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് നമ്മളെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ നടുക്കിയ ഒരു വാർത്ത. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ സ്വന്തം മാതാവിനെ മയക്കുമരുന്നിനടിമയായതിൻ്റെ കാരണത്താൽ വെട്ടിക്കൊലപ്പെടുത്തിയ ഒരു വിഷയം, ഒരു വാർത്ത നമ്മളെല്ലാവരും വായിച്ചിട്ടുണ്ട്. അദ്ദേഹം ആ മകന് പോലീസിന് കൊടുത്ത മൊഴിയിൽ പറയുന്നത് മാതാവിനെ കൊലപ്പെടുത്തിയത് ജന്മം നൽകിയതിനുള്ള ശിക്ഷയാണ് എന്ന നിലക്കാണ്.
നമ്മൾ ആലോചിച്ച് നോക്കുക, മാരകമായ മയക്കുമരുന്ന്, കഞ്ചാവ്, എം ഡി എം എ പോലത്തെ ലഹരി വസ്തുക്കള് നമ്മളെ തലച്ചോറിനെ വളരെ മോശമായ രീതിയിൽ സ്വാധീനിക്കുകയും ഭാവിയിൽ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കാൻ പോകുന്ന മുഴുവൻ സന്തോഷങ്ങളെയും ഒരു നിമിഷ നേരത്തെ ഉന്മാദത്തിലേക്ക് കൊണ്ടുവന്ന് പിന്നീട് ജീവിതത്തിൽ അനുഭവിക്കാനിരിക്കുന്ന മുഴുവൻ സന്തോഷങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്ന ലഹരി വസ്തുക്കളാണ്. ഇത് നമ്മൾ അഡിക്റ്റഡ് ആയി കഴിയുമ്പോൾ നമ്മളുടെ യുക്തിചിന്ത, നമ്മൾ റാഷണലായിട്ട് ചിന്തിക്കാനുള്ള ശേഷി നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ട് നമ്മുടെ മക്കൾ അതിലേക്ക് പോകുന്നു, നമ്മൾക്ക് എങ്ങനെ അതിനെ തിരിച്ചറിയാൻ കഴിയും, എന്താണ് നമ്മൾ അറിഞ്ഞാൽ ചെയ്യേണ്ടത് എന്ന് രക്ഷിതാക്കൾ എന്ന നിലക്ക് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില സംഗതികൾ സൂചിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ മക്കള് വളർന്നു വരുന്ന സമയത്ത് അതിനെ നമ്മൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ട രൂപത്തിൽ ചികിത്സിക്കാനും എല്ലാം നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതില് ഇപ്പൊ ഇത്തരം പ്രവണതകളെ നമ്മൾ മാതാവിനെ, വീട്ടുകാരെ കൊലപ്പെടുത്തുന്നു, നാട്ടിലെപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, ഇത്തരം പ്രവണതകളെ നമ്മള് മനഃശാസ്ത്രപരമായി വിളിക്കുന്നത് ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നാണ്. ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് വെച്ചാൽ സാമൂഹ്യ വിരുദ്ധ പ്രവണത, സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, ആളുകളെ ഉപദ്രവിക്കുന്ന ഇത്തരം പ്രവണതകളാണ് ഈ ബിഹേവിയറിൽ ഉണ്ടാകുന്നത്. ഇതിന്റെ തൊട്ട് മുമ്പ് അഥവാ ഇതേ പ്രശ്നത്തെ പതിനെട്ട് വയസ്സിന് മുമ്പാണെങ്കിൽ മനഃശാസ്ത്രപരമായി വിളിക്കുന്നത് കണ്ടക്ട് ഡിസോർഡർ എന്നാണ്. കണ്ടക്ട് ഡിസോർഡർ പതിനെട്ട് വയസ്സ് കഴിയുമ്പോഴാണ് നമ്മൾ ആന്റി സോഷ്യൽ പേഴ്സണൽ ഡിസോർഡർ, സാമൂഹ്യ വിരുദ്ധരെന്ന് വിളിക്കുന്നത്. എന്താണ് കണ്ടക്ട് ഡിസോർഡർ എന്ന് ചോദിച്ചാൽ, ടീനേജ് കൗമാര പ്രായത്തില് കുട്ടികള് മറ്റു മനുഷ്യരോടും മൃഗങ്ങളോടുമെല്ലാം വാക്കുകൊണ്ടും ശരീരം കൊണ്ടും അല്ലെങ്കിൽ കായികമായും എല്ലാം മറ്റുള്ളവരെ നിരന്തരമായി ഉപദ്രവിക്കുകയും കളിയാക്കുകയും മറ്റുള്ളവർക്ക് നാശങ്ങൾ വരുത്തുകയും സ്കൂളുകളിൽ നിരന്തരമായി സ്കൂളിന് കേടുപാടുകൾ വരുത്തുകയും സ്കൂളിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുകയും ഈ ചെയ്യുന്ന പ്രവൃത്തിയിലൊന്നും കുറ്റബോധം തീരെ ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത. ഇത് പിന്നെ വ്യാപകമായി ഈ പ്രായത്തിൽ കുട്ടികൾക്കിടയിൽ കണ്ടുവരുന്ന ഒന്നാണ് ഈ കണ്ടക്ട് ഡിസോർഡർ എന്ന് പറയുന്നത്. ഈ കണ്ടക്ട് ഡിസോർഡറിന്റെ അതിലും ചെറിയ പ്രായത്തിലുള്ള ഒരു രൂപമാണ് ഒപ്പോസിഷണൽ ഡിഫിയൻ ഡിസോർഡർ എന്ന് പറയും. Oppositional defiant disorder O D D എന്ന് വെച്ചാൽ വളരെ ചെറിയ പ്രായത്തിൽ കുട്ടികളിൽ കണ്ടുവരുന്നതാണ്. അഥവാ എൻ മുതിർന്ന ആളുകളോട് എന്തിനോടും തർക്കുത്തരം പറഞ്ഞുകൊണ്ട് വാശി കാണിച്ച് ദേഷ്യം കാണിക്കുന്ന ഒരു പ്രവണതയാണ് ഒപ്പോസിഷണൽ ഡിഫിയൻ ഡിസോർഡർ എന്ന് പറഞ്ഞു. അഥവാ ഞാൻ പറഞ്ഞു വന്നത്, വളരെ ചെറിയ പ്രായത്തിൽ ആറ് വയസ്സ്, ഏഴ് വയസ്സ്, പത്ത് വയസ്സൊക്കെ ഉള്ള പ്രായത്തിൽ കുട്ടികളിൽ കാണുന്ന ഒരു പ്രവണതയാണ് ഒപ്പോസിഷണൽ ഡിഫിയൻ ഡിസോർഡർ. അഥവാ മുതിർന്നവരെന്ത് പറഞ്ഞാലും അതനുസരിക്കാതെ അതിനോട് തറുതല പറഞ്ഞ് തർക്കുത്തരം പറയുന്ന ഒരു പ്രവണത. ഇത് വളരുമ്പോ കൗമാരത്തിലെത്തുമ്പോ ഇതിന് പറയുന്ന പേര് കണ്ടക്ട് ഡിസോർഡർ എന്നാണ്. ആ കണ്ടക്ട് ഡിസോർഡർ പിന്നീട് പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ അതിനെ സാങ്കേതികമായി നമ്മൾ അവരെ സാമൂഹ്യ വിരുദ്ധർ എന്നാണ് വിളിക്കുക. ഇത്തരം ആളുകൾ സമൂഹത്തിൽ വളർന്നു വരുമ്പോഴാണ് അവരാണ് സത്യത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഗുണ്ടകളായി മാറുന്നത്, ലഹരി കടത്തുന്ന ആളുകളായി മാറുന്നത്, എല്ലാവിധ അക്രമ സംഭവങ്ങളിലും മുമ്പിൽ നിൽക്കുന്നതെല്ലാം ഇത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവണതയുള്ളവരാണ്. അവര് പിന്നീട് വന്ന് നിറയുന്ന സ്ഥലങ്ങളാണ് ജയിലുകൾ. ജയിലുകളിൽ നിറയുന്ന അധികം ആളുകളും ഇത്തരത്തിലെ സാമൂഹ്യ വിരുദ്ധരാണ് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താ വെച്ചാൽ മക്കളെ നമ്മൾ പരമാവധി സ്നേഹിക്കുക എന്നുള്ളതാണ്. അഥവാ നമ്മൾ അവരോട് വീട്ടിനകത്ത് വെച്ച് ഭീഷണിയിലൂടെ വളർത്തുന്നതിന് പകരം, മർദ്ദിച്ചും അടിച്ചും വളർത്തുന്നതിന് പകരം പരമാവധി സ്നേഹിച്ച് വളർത്തുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃക അങ്ങനെയാണ്. അള്ളാഹു നിങ്ങളുടെ മനസ്സിൽ കാരുണ്യം ഇട്ട് തരാത്തതിന് ഞാൻ എന്ത് ചെയ്യണം എന്ന് ഒരു കുഞ്ഞിനെ ഇതുവരെ ചുംബിച്ചിട്ടില്ല എന്ന് പറഞ്ഞ വ്യക്തിയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ആ കരുണയെ കുറിച്ചാണ്. ആ കരുണയാണ് സത്യത്തിൽ നമ്മൾ നമ്മളെ മക്കളോട് കാണിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടികളെ അടിച്ച് വളർത്തിയ ഒരു സംഗതി നമുക്ക് എവിടെയും കാണാൻ കഴിയില്ല. ഭീഷണിപ്പെടുത്തി വളർത്തിയത് നമുക്ക് എവിടെയും കാണാൻ കഴിയില്ല. അപ്പൊ നമ്മൾ മക്കളോട് പരമാവധി സ്നേഹിക്കുമ്പോൾ ആ സ്നേഹം എന്ന് പറയുന്നത് അവർക്ക് മൊബൈൽ കൊടുത്തിട്ടുള്ള സ്നേഹമല്ല, ഏതെങ്കിലും തരത്തിലുള്ള വസ്തുക്കൾ കൊടുത്തിട്ടുള്ള സ്നേഹമല്ല. വസ്തുക്കൾ കൊടുക്കുന്നതിലൂടെ കുട്ടിയുടെ വാണ്ട് ആണ് പൂർത്തീകരിക്കപ്പെടുക, കുട്ടിയുടെ നീഡ് പൂർത്തീകരിക്കപ്പെടില്ല. നീഡ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ സ്നേഹവും നമ്മളുടെ സമയവും അവരാഗ്രഹിക്കുന്നതാണ് നീഡ്. വാണ്ട് എന്ന് പറഞ്ഞാൽ അവരാഗ്രഹിക്കുന്ന മിഠായികൾ, അവരാഗ്രഹിക്കുന്ന വസ്തുക്കൾ, മൊബൈല്, സൈക്കിള്, കാർ, ഇങ്ങനെയുള്ള സംഗതികളാണ് വാണ്ട്. അത് എത്ര തന്നെ വാങ്ങിക്കൊടുത്താലും കുട്ടികൾ ഒരിക്കലും സംതൃപ്തരാവൂല. അത് അവർക്കൊരു പ്ലഷർ മാത്രം കൊടുക്കുള്ളൂ. അതേസമയം എൻ്റെ സമയം ഞാൻ അവന് കൊടുത്താൽ, എൻ്റെ പിന്നെ സ്നേഹം ഞാൻ അവന് കൊടുത്താൽ അതിലൂടെ അവരെ നീഡ് പൂർത്തീകരിക്കപ്പെടുക.
അപ്പൊ ആ നീഡ് ചെറുപ്പം തൊട്ടേ പൂർത്തീകരിച്ച് കൊണ്ടുവരണം. നമ്മൾ പലപ്പോഴും കുട്ടികൾക്ക് മൊബൈൽ അധിക സമയം കൊടുക്കും, അവരെ അടക്കി നിർത്താൻ വേണ്ടി. സ്ക്രീൻ ടൈം കൂടുന്നത് ചെറിയ കുട്ടികളിൽ ഒപ്പോസിഷണൽ ഡീഫിയൻ ഡിസോർഡർ ഉണ്ടാക്കുന്നുണ്ട് എന്ന് പഠനങ്ങളുണ്ട്. അപ്പൊ നമ്മൾ അമിതമായി സ്ക്രീൻ കൊടുക്കുന്നത്, അമിതമായി റീൽസും ഷോർട്സും കാണുന്ന കുട്ടികളെല്ലാം ഭാവിയിൽ ഇത്തരം പ്രശ്നങ്ങൾ കാണിക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന് പഠനങ്ങളിൽ നമുക്കറിയാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ മൊബൈലിന് പകരം ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും അല്ല എൻ്റെ കുട്ടികളെ വളർത്തേണ്ടത്, റീൽസും ഷോർട്സും അല്ല എൻ്റെ കുട്ടികളെ വളർത്തേണ്ടത്. എൻ്റെ കുട്ടിക്ക് സമയം കൊടുക്കേണ്ടത് ഞാനാണ്, എൻ്റെ കുട്ടിനെ വളർത്തേണ്ടത് ഞാനാണ് എന്ന് തന്നെ നമ്മൾ തീരുമാനിക്കണം. നമ്മൾ കുട്ടിയുമായി സമയം ചെലവഴിക്കുമ്പോൾ നമ്മൾ മറ്റൊരു പണിയിലും ഏർപ്പെടാതെ തന്നെ കൂടെ പൂർണ്ണമായി ഉണ്ടാവണം. നമ്മൾ കുട്ടിയുമായി ഒരുപാട് സംസാരിക്കണം. ഈ ഒരു കണക്ഷൻ കൗമാരത്തിലെത്തുമ്പോൾ എന്തുണ്ടെങ്കിലും നമ്മളുമായി ഷെയർ ചെയ്യുന്നൊരു സ്പേസിലേക്ക് കുട്ടി എത്തും എന്നുള്ളതാണ്. അങ്ങനെ എത്താത്തത് കൊണ്ടാണ് കുട്ടി ഒരു ഘട്ടത്തിൽ സ്കൂളിലേക്ക് പോകുമ്പോഴെല്ലാം ഏതെങ്കിലും തരത്തിലുള്ള സ്ട്രെയിഞ്ച് ആയ സംഗതികൾ, ഒരു പ്രണയത്തിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലഹരിയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അടിപിടി കേസിന്റെ ഒക്കെ ഇതിലെത്തുമ്പോൾ നമ്മളിൽ നിന്ന് മറച്ചു വെച്ച് കുട്ടി ഹാൻഡിൽ ചെയ്ത് പോകുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ, ഒന്ന് നമ്മളുമായി കണക്ഷൻ ഇല്ലാത്തത് കൊണ്ടാണ്, രണ്ട് നമ്മൾ പ്രയോഗിക്കുന്ന രീതി ഭീഷണിയുടെ രീതിയാണ്. ഭീഷണിയുടെ രീതിയാകുമ്പോൾ ഇത്തരം സംഗതികൾ നമ്മളിൽ നിന്ന് മറച്ചു വെക്കാനേ കുട്ടി ശ്രദ്ധിക്കുള്ളൂ. മറ്റൊരു സംഗതി എന്താ, കുട്ടിയിൽ എന്തെങ്കിലും തരത്തിലുള്ള മോശം സംഗതികൾ നമ്മൾ കാണുമ്പോൾ നമ്മൾ അതിനെ ഭീഷണിയിലൂടെ നേരിടുമ്പോൾ നമ്മൾ വിചാരിക്കും കുട്ടിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇല്ല, നമ്മളുടെ മുമ്പിൽ മാത്രമേ കുട്ടി ആ പ്രവൃത്തി ചെയ്യാതിരിക്കുന്നുള്ളൂ. നമ്മളിൽ നിന്ന് കുട്ടി സ്കൂളിലേക്കോ മറ്റ് ഹോസ്റ്റലിലേക്കോ മറ്റു സ്ഥലങ്ങളിലേക്കോ പോകുമ്പോൾ ഇതേ പ്രവൃത്തി നമ്മളില്ലാത്തത് കൊണ്ട് കുട്ടി അവിടെ വീണ്ടും ആവർത്തിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട രക്ഷിതാക്കൾ കണ്ടുവരുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കുട്ടിയെ ഞാൻ നല്ല രീതിയിലാണ് വളർത്തിയത്, അവനൊരിക്കലും ഇങ്ങനെയുള്ള സംഗതികൾ ചെന്ന് പെടില്ല എന്നുള്ളൊരു അമിതമായ ആത്മവിശ്വാസം രക്ഷിതാക്കളിൽ കാണാം. അതും അപകടമാണ്. നമ്മളുടെ കുട്ടികൾ ഏത് സമയത്തും, പ്രത്യേകിച്ച് നമ്മൾ വീട്ടിനകത്ത് ഓവർ സ്ട്രിക്റ്റ് ആയിട്ടാണ് വളർത്തിയത് എന്നുണ്ടെങ്കിൽ പുറത്തു പോകുന്ന കുട്ടിക്ക് കാണുന്നതെല്ലാം ഓവർ എക്സൈറ്റ്മെന്റ് ആയി വരികയും അതിലേക്കെല്ലാം കടന്നു ചെല്ലുകയും ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ എന്തെങ്കിലും അപകടത്തിൽ പെടുമ്പോൾ എൻ്റെ മോൻ ഒരിക്കലും അങ്ങനെ പെടില്ല എന്ന ഷോക്കിലേക്കല്ല നമ്മൾ പോകേണ്ടത്. നമ്മളുടെ ആരുടെ മക്കൾക്കും ഇതേ അവസ്ഥ വരാം. വന്നാൽ എന്ത് ചെയ്യണം? നമ്മൾ അതിനോട് തീരെ റിയാക്റ്റീവായിട്ട് പ്രതികരിക്കാതിരിക്കുക എന്നുള്ളതാണ് ഒന്ന്. നമ്മളുടെ കുട്ടിക്ക് റോഡിൽ ഒരു ആക്സിഡന്റ് പറ്റിയാൽ നമ്മൾ ആ കുട്ടിയെ എന്നാ ഇനി നീ ഇവിടെ കടന്നോ നീ എന്ന് പറഞ്ഞ് നമ്മൾ പോകാറില്ല. നമ്മൾ അവനെ എടുത്ത് ഹോസ്പിറ്റലിലാക്കി അഞ്ചോ ആറോ മാസം ചികിത്സ കൊടുത്ത് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത് വരെ പൂർണ്ണമായും അവന്റെ കൂടെ പരിചരിച്ചുകൊണ്ട് നമ്മൾ നിൽക്കും. ലോ പിന്നെ നമ്മുടെ സമൂഹത്തിൽ സാമൂഹികമായ ഒരുപാട് തിന്മകളുണ്ട്. ആ തിന്മകളുടെ അപകടത്തിൽ പെടുന്നതാണ് ഇത്തരം ലഹരി വസ്തുക്കൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഒരു റോഡ് ആക്സിഡന്റ് പറ്റിയതുപോലെ ഈ കുട്ടിയെ നമ്മൾ കാണണം. അവനെ ഇനി എനിക്കിങ്ങനെ ഒരു മകനില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയാനോ, അതല്ലെങ്കിൽ ഇവന്റെ ഈ പ്രവൃത്തി നാട്ടുകാരറിഞ്ഞാൽ ഭാവിയിൽ ഇവന്റെ വിവാഹത്തിനും കരിയറിനും മോശമാണെന്ന് കരുതി അതിനെ ഒതുക്കി നിർത്താനോ അല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. കൃത്യമായ ചികിത്സ തേടാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. ചികിത്സ എന്ന് വെച്ചാൽ ഇത്തരം സംഗതികളുടെ ഗ്രാവിറ്റി അനുസരിച്ച് അത് ഒരു പക്ഷേ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് തന്നെയുള്ള ചികിത്സകൾ വേണ്ടി വരും. അത് എത്രയും നേരത്തെ ചെയ്യുന്നോ അത്രയും നല്ലതാണ്. നമ്മൾ വൈകി ചെയ്യുന്നത് പിന്നീടുള്ള പല പ്രശ്നങ്ങൾക്കും കാരണമാകും. ഈ പ്രായത്തിൽ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ് കഴിയുന്നതോടുകൂടി പിന്നീട് ഒരു കുട്ടി ഒരു പുതിയ അഡിക്ഷനിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷെ കൗമാരപ്രായത്തിൽ തുടങ്ങുന്ന ഏതൊരു അഡിക്ഷനും പിന്നീട് ജീവിതത്തിൽ ഉടനീളം കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അള്ളാഹുവിനോട് കൃത്യമായിട്ട് പ്രാർത്ഥിക്കുക. യാ അയ്യുഹല്ലദീന ആമനു വസ്തഈനു ബിസ്സബ്രി വസ്സലാത്ത് എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നമസ്കാരം കൊണ്ട് മാത്രമല്ല, നമ്മൾ ക്ഷമ കൊണ്ടും കൂടി അള്ളാഹുവിനോട് തേടാൻ നമ്മൾ സന്നദ്ധരാവുക. അള്ളാഹു നമ്മളുടെ മക്കളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.